വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
Vengara panchayat രണ്ടാം വാർഡിലെ കക്കാടംപുറം പ്രദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചോലക്കുണ്ട് അംഗൻവാടി വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യങ്ങളിൽ വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്വന്തം കെട്ടിടമെന്ന ആഗ്രഹത്തിന് ഭൂമിയുടെ താങ്ങാനാവാത്ത വില ഒരു തടസ്സമായി നിൽക്കുമ്പോൾ, ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ ആ പ്രദേശത്തുകാരൻ കൂടിയായ ചോലക്കൻ ആരിഫ് ഹാജിയുടെ വിശാല മനസ്സ് കനിഞ്ഞു. അംഗൻവാടിക്ക് സ്വന്തം കെട്ടിടമുണ്ടാക്കാൻ ആവശ്യമായ സ്ഥലവും വഴിയും വില കൊടുത്തു വാങ്ങി വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ ചോലക്കൻ ആരിഫ് ഹാജിക്ക് വേണ്ടി ഭാര്യ സഹോദരൻ യു പി കുഞ്ഞിപ്പ വേങ്ങര ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് എൻ ബീനയ്ക്ക് ആധാരം കൈമാറി.
വേങ്ങര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ ചോലക്കുണ്ട് അംഗനവാടി, മുപ്പത്തിയെട്ടാം നമ്പർ അംഗനവാടി വർഷങ്ങളായി വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സ്വന്തം കെട്ടിടമെന്ന സ്വപ്നത്തിന് ഭൂമിയുടെ താങ്ങാനാവാത്ത വില കാരണം വർഷങ്ങളായിട്ട് പ്രദേശവാസികളുടെ ഈ പിഞ്ചു മക്കളുടെയൊക്കെ ഒരു പ്രയാസം നേരിട്ടായിരുന്നു അത് മുന്നോട്ട് പോയിരുന്നത്. ഈ പിഞ്ചു മക്കളുടെ പ്രയാസം മനസ്സിലാക്കി നല്ല മനസ്സിന്റെ ഉടമയായ ചോലക്കൻ ആരിഫ് ഹാജി സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം, അദ്ദേഹത്തിന്റെ സ്ഥലം അവിടെ ഇല്ല. അതുകൊണ്ട് അനുയോജ്യമായ ഒരു സ്ഥലം മറ്റൊരാളിൽ നിന്നും വിലക്ക് വാങ്ങി അംഗനവാടിക്ക് ആവശ്യമായ സ്ഥലം, വഴിയും റോഡടക്കമുള്ള സ്ഥലം നൽകി തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആധാര കൈമാറ്റം അദ്ദേഹം വിദേശത്തായത് കാരണം അദ്ദേഹത്തിന്റെ അളിയൻ കുഞ്ഞിപ്പയാണ് വേങ്ങര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറുന്നത്. അതിൽ നാട്ടിലെല്ലാവരും വലിയ സന്തോഷത്തിലാണ്.
പരിപാടി ഷാജഹാൻ A N, Ashiq C, Noufal K P, Ashif Jabbar, Hamza Kuttiyil, Shafeeq Ali P T, Zakariya A, Askar Kuttiyil എന്നിവർ പങ്കെടുത്തു. എൻ ടി എ ന്യൂസ്, വേങ്ങര.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.